നമസ്കാരം. സാധാരണക്കാരന്റെ സാമൂഹ്യ ക്ഷേമ പെൻഷൻ മുതൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന പെൻഷൻ അടക്കം മുടങ്ങിക്കിടക്കുകയാണ് എന്ന കാര്യം അറിയാമല്ലോ. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് സകലമാന പെൻഷനുകളും പിടിച്ചു വച്ചിരിക്കുകയാണ് നമ്മുടെ ഇടത് സർക്കാർ. സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുന്നവരെ പിടിച്ച് കേസെടുക്കാനും ആരെങ്കിലും ഇതിനെതിരെ ചോദ്യം ഉന്നയിച്ചാൽ അപ്പോൾ ആർക്കും മനസ്സിലാകാത്ത എന്തൊക്കെയോ കുറച്ച് കണക്കുകൾ കൊണ്ട് തടി തപ്പാനുമാണ് പിണറായി സർക്കാർ ശ്രമിക്കാറുള്ളത്. ചില മാധ്യമങ്ങൾ ഇക്കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ചൂണ്ടിക്കാട്ടുമ്പോൾ ആ മാധ്യമ പ്രവർത്തകരെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ജോലി ചെയ്യുന്ന ചില അന്തമില്ലാ ജീവികൾ മാധ്യമ പ്രവർത്തകരെ ചീത്ത വിളിക്കുന്നതും കാണുന്നത് പതിവാണ്. പിണറായിക്കെതിരെ സംസാരിക്കാൻ കൊട്ടേഷൻ എടുത്തിട്ടാണോ ജോലി ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളാണ് മാധ്യമ പ്രവർത്തകർക്കെതിരെ ചീത്ത വിളിക്കാനായി ഇവർ പ്രധാനമായും ഉപയോഗിക്കുന്നത്. എന്താണ് ഞങ്ങൾ ഈ പറയുന്നതെന്നോ അതിന്റെ വസ്തുത എന്തെന്നോ ഒന്നും പോലെ ഇക്കൂട്ടർക്ക് അറിയേണ്ടുന്ന ആവശ്യമില്ല. എന്നാൽ ഞങ്ങൾ പറയുന്ന സർക്കാരിന്റെ ഇത്തരം മെല്ലപ്പോക്ക് കൊണ്ട് ദുരിതം അനുഭവിക്കുന്ന എത്രയോ മനുഷ്യർ ഇന്നും നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. അതേ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എങ്കിലും അവർക്കത് കൃത്യമായി മനസ്സിലാകും. കാരണം അനുഭവിക്കുന്നവനെ അതിന്റെ വേദന മനസ്സിലാകൂ എന്നുള്ളതാണ്. എന്തായാലും അത്തരമൊരു ജീവിക്കുന്ന ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ ഒരു വാർത്തയിലൂടെ പുറത്തു വരുന്നത്. അതായത് പെൻഷൻ ആനുകൂല്യങ്ങൾ നിലച്ചതോടെ ഉപജീവന മാർഗത്തിനായി മീൻ കച്ചവടം തുടങ്ങിയിരിക്കുകയാണ് ഒരു മുൻ ASI. 1.5 വർഷമായി പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കാതായിട്ട് എന്നതാണ് അദ്ദേഹം പറയുന്നത്. ആന്റോ ഉപജീവന മാർഗത്തിനായി മീൻ കച്ചവടത്തിന് ഇറങ്ങിയിരിക്കുന്നു എന്ന വാർത്ത ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഹൃദ്രോഗിയായിട്ടുള്ള ആന്റോയ്ക്ക് മരുന്നിന് പോലും പണം തികയാതെ വന്നപ്പോഴാണ് ചെങ്ങന്നൂരിന് സമീപം കടപ്പുറം പച്ചമീൻ എന്ന പേരിൽ ഒരു മീൻ കച്ചവടം അദ്ദേഹം തുടങ്ങാൻ തീരുമാനിക്കുന്നത്. 2023-ലാണ് ASI ആയി ആന്റോ കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിരമിച്ചത്. ഇതിനിടയിൽ 2020-ലുണ്ടായ ഹൃദയാഘാതത്തിനെ തുടർന്ന് നിരവധി അവധികൾ എടുത്തതാണ് പെൻഷൻ ആനുകൂല്യങ്ങൾക്ക് തടയിട്ടത് എന്നതാണ് വിവരം. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഫയലൊന്നും നീങ്ങാത്തതിനാൽ 2020-ലെ ശമ്പള പരിഷ്കരണത്തിന്റെ ആനുകൂല്യങ്ങളും ആന്റോയ്ക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയായിരുന്നു ആന്റോയുടെ മുന്നോട്ടുള്ള ജീവിതം. 4500 രൂപയെങ്കിലും മരുന്നിന് ആവശ്യമായി വന്നതോടെയാണ് ആനുകൂല്യങ്ങൾ പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതോടെ അദ്ദേഹം മറ്റു ജോലികൾക്ക് പിന്നാലെ പോകുന്നത്. ഇതോടെ നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ സഹായത്തോടെ അദ്ദേഹം മീൻ കച്ചവടം ആരംഭിച്ചു. കച്ചവടം നന്നായി നടക്കുന്നതായി പ്രദേശവാസികളിൽ എല്ലാവരും പറയുന്നു. അത് ആന്റോയ്ക്കും വളരെ സന്തോഷമാണ്. അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് നിരവധി പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിലും ഉടലെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏതൊക്കെ മീനുകളാണ് വിൽക്കുന്നതെന്നും ഇതിന്റെ വില വിവര പട്ടികകളൊക്കെ ഇത്തരത്തിലുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലൊക്കെ ഇന്ന് സജീവമാണ്. ഇതൊക്കെ പറയുന്നത് നമ്മുടെ സർക്കാർ കാണിക്കുന്ന അനാസ്ഥ മൂലം, നമ്മുടെ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന മെല്ലപ്പോക്ക് മൂലം ഒരു സാധാരണക്കാരനോ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ബുദ്ധിമുട്ടുന്നതൊക്കെ ഏത് രീതിയിലാണ് എന്നതാണ്. പെൻഷൻ കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല, ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല, പ്രഖ്യാപിച്ച പദ്ധതികൾ നടത്താൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം നാം കണ്ടു, മുഖ്യമന്ത്രിയുടെ പേരിലുള്ള പോസ്റ്റ് അടിക്കാൻ ഈ വയനാട് ദുരന്തം നടക്കുന്ന സാഹചര്യത്തിൽ ഈ വയനാട് ദുരന്തത്തിലെ ആളുകളെ രക്ഷപ്പെടുത്താനുള്ള, ആളുകൾക്ക് പുതിയൊരു ജീവിതം നൽകാനുള്ള, അവർക്കുള്ള വീട് കെട്ടാനുള്ള പണമൊക്കെ സ്വരൂപിക്കുന്നതിനിടയിലും മുഖ്യമന്ത്രിയുടെ പേരൊക്കെ അച്ചടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഒരു പബ്ലിസിറ്റി നൽകാൻ വേണ്ടി നടത്തിയ നവകേരള സദസ് എന്ന ധൂർത്ത് പരിപാടിക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ അനുവദിച്ച നിലപാട് നാം കണ്ടതാണ്. ഇതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം. ജനങ്ങളുടെ സാഹചര്യങ്ങൾക്കോ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കോ ഒന്നും തന്നെ സർക്കാരിന് പണമോ അവർക്ക് വേണ്ടി ചിലവിടാൻ സമയമോ ഇല്ല. പക്ഷേ സ്വന്തം കാര്യം വരുമ്പോൾ മുഖ്യമന്ത്രിയാണോ അല്ലെങ്കിൽ മറ്റു മന്ത്രിമാരാണോ അവരാരാണെങ്കിൽ പോലും സ്വന്തം കാര്യമാണെങ്കിൽ അവിടെ ഏത് തരത്തിലാണോ ഫണ്ട് വേണ്ടത് അത് കൃത്യമായി കണ്ടെത്തി അതിനു വേണ്ടുന്ന സമയം അവർ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിരോധാഭാസം. ഒരു ജനാധിപത്യ രാജ്യമാണ് നമ്മുടേത്, ജനാധിപത്യ രാജ്യത്തിലുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. ആ സംസ്ഥാനത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പ്രതിനിധി ഉണ്ടാകുന്നത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കൊക്കെ മുൻതൂക്കം നൽകാനുമാണ്. പക്ഷെ ഇവിടെ നടക്കുന്നത് ഒരു രാജാധിപത്യ ഭരണത്തെ പോലെ തങ്ങളുടെ കാര്യം ആദ്യം, പിന്നീട് സൗകര്യമുണ്ടെങ്കിൽ സാധാരണക്കാരനെ പരിഗണിക്കാം എന്നുള്ള ഗതിയാണ്.